മാപ്രാണം നന്ദിക്കര റോഡിന്റെ നവീകരണം അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ മുത്രത്തിക്കര മേഖലയിൽ നിർമ്മാണ പ്രവർത്തികൾ അശാസ്ത്രീയമെന്ന ആരോപണം. അപകടകരമായ രീതിയിൽ റോഡിലേക്ക് കയറി നിൽക്കുന്ന ട്രാൻസ്ഫോമർ മാറ്റി സ്ഥാപിക്കണമെന്ന് നാട്ടുകാർ.
മാപ്രാണം നന്ദിക്കര റോഡിന്റെ നവീകരണം അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ മുത്രത്തിക്കര മേഖലയിൽ നിർമ്മാണ പ്രവൃത്തികൾ അശാസ്ത്രീയമെന്ന് ആരോപണം. അപകടകരമായ രീതിയിൽ റോഡിലേക്ക് കയറി നിൽക്കുന്ന ട്രാൻസ്ഫോർമർ മാറ്റി സ്ഥാപിക്കണമെന്ന് നാട്ടുകാർ. പതിമൂന്നര കോടി ചെലവിട്ടാണ് മാപ്രാണം നന്ദിക്കര റോഡിന്റെ നവീകരണം നടക്കുന്നത്. നിലവിലുണ്ടായിരുന്നതിനേക്കാൾ വീതി കൂട്ടിയാണ് റോഡിന്റെ നവീകരണം. എന്നാൽ റോഡ് മുത്രത്തിക്കര മേഖലയിലെത്തുമ്പോൾ വശങ്ങളിലെ വൈദ്യുതി പോസ്റ്റുകൾ പലതും റോഡിനോട് ചേർന്ന് നിൽക്കുന്ന അവസ്ഥയിലാണ്. മുത്രത്തിക്കര കാളൻവഴി സ്റ്റോപ്പിന് സമീപത്തെ താമരച്ചാൽ ട്രാൻസ്ഫോർമർ അപകടകരമായ രീതിയിലാണ് ടാറിങ്ങിനോട് ചേർന്ന് നിലകൊള്ളുന്നത്. ഇരുവശത്തും ഒരേ സമയം വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ ട്രാൻസ്ഫോർമറിലെ ഫ്യൂസുകളിൽ തട്ടുന്ന സ്ഥിതിയാണ് നിലവിൽ. ഈ ഭാഗത്ത് മറുവശത്തേക്കാൾ ധാരാളം സ്ഥലം ബാക്കിയുണ്ടെങ്കിലും ട്രാൻസ്ഫോർമറും വൈദ്യുതി പോസ്റ്റുകളും മാറ്റാതിരിക്കാൻ റോഡ് മറുവശത്തേക്ക് കയറ്റി ടാർ ചെയ്തതായി നാട്ടുകാർ പറയുന്നു.
ഞങ്ങളുടെ റോഡിന് കനാലില്ല, ചാലില്ല. അപ്പോൾ ഇവിടെ താമസിക്കുന്ന എല്ലാ വിഭാഗം ആൾക്കാർക്കും അത് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാകുന്നതാണ്. അവ എല്ലാ എല്ലാവരുടെ വീടുകളിലേക്കും ആ, ആ പറമ്പിലേക്കുമാണ് ഈ റോഡിൽ നിന്നുള്ള വെള്ളം വരുന്നത്. അപ്പോൾ ദയവായി ഈ രണ്ട് സൈഡിലുമുള്ള ചാലുകൾ, കനാലുകൾ പണിയണമെന്ന് ദയവായി അധികൃതരോട് അപേക്ഷിക്കുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ ഈ റോഡിൻ്റെ എല്ലാ പണികളും പൂർത്തിയായിരിക്കുകയാണ്. ഈ പൂർത്തിയായതിനു ശേഷം ഈ റോഡിൻ്റെ സൈഡിലുള്ള ഇലക്ട്രിക് കാലുകൾ നീക്കി സ്ഥാപിക്കാത്തതുകൊണ്ട് യാത്രക്കാർക്ക് വാഹനങ്ങൾക്കും വളരെയധികം യാത്ര ദുരിതപൂർണമാണ്.
വശങ്ങളിൽ കാന നിർമ്മിക്കാത്തതിനാൽ മഴവെള്ളം ഒഴുകിപ്പോകാൻ സ്ഥലമില്ലാത്ത അവസ്ഥയാണ്. ഇത് റോഡരികിലെ വീടുകളിലും സ്ഥാപനങ്ങളിലും വെള്ളക്കെട്ടിന് കാരണമാകും.
ഒരു സൈഡിലേക്ക് തള്ളിയിരിക്കും പോന്നിരിക്കുകയാണ്. അത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഇലക്ട്രിക് പോസ്റ്റിനെ അവിടെ തന്നെ നി- നിലനിർത്തി പോകാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്. അതേ സമയത്ത് ഇവിടെ ഒരു ഒന്നൊന്നര ഫർലോങ് സ്ഥലത്ത് റോഡിൻ്റെ സൈഡിലൊന്നും ചെയ്തിട്ടില്ല, വെറുതെ മണ്ണിട്ടിരിക്കുകയാണ്. ഒരു നല്ലൊരു മഴ പെയ്യുകയാണെങ്കിൽ ഈ മണ്ണ് മുഴുവൻ കൊത്തിയൊലിച്ച് ആ റോഡിലേക്ക് പോകും.
വീതി കൂടിയ വശത്ത് ഇരുന്നൂറ് മീറ്റർ കാന നിർമ്മിക്കുകയും മറുവശത്ത് ഐറിഷ് ഡ്രെയിൻ മാതൃകയിൽ കോൺക്രീറ്റ് ചെയ്യുകയും വേണമെന്ന് പതിമൂന്നാം വാർഡ് മെമ്പർ എൻ എം പുഷ്പാകരൻ പറഞ്ഞു.
ഈ റോഡിൻ്റെ വലതുവശം ഏകദേശം ഒന്നര മീറ്റർ മാത്രമുള്ള ആ ഓരത്തെ പുതിയ മണ്ണ് കൊണ്ടുവന്നിട്ട് നികത്തി എന്നിരുന്നാൽ പോലും ആ മണ്ണ് അവിടെയുള്ള നിരവധിയായ വീടുകളിലേക്ക് ഒഴുകിപ്പോയി റോഡ് തന്നെ ഇടിയുന്ന അവസ്ഥ.
ഒപ്പം അപകടകരമായ രീതിയിൽ നിൽക്കുന്ന ട്രാൻസ്ഫോർമറും വൈദ്യുതി കാലുകളും മാറ്റി സ്ഥാപിക്കണമെന്നും റോഡിൽ വേഗതാ നിയന്ത്രണ സംവിധാനങ്ങൾ സ്ഥാപിക്കണമെന്നുമാണ് ഇവരുടെ ആവശ്യം.
നീണ്ട കാത്തിരിപ്പിനൊടുവിൽ മാപ്രാണം നന്ദിക്കര റോഡിന്റെ നവീകരണം പൂർത്തിയായി യാത്ര സുഗമമായെങ്കിലും മുത്രത്തിക്കര മേഖലയിൽ റോഡ് നിർമ്മാണത്തിൽ അശാസ്ത്രീയതയെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. റോഡിനോട് ചേർന്ന് നിൽക്കുന്ന ട്രാൻസ്ഫോർമർ അടക്കമുള്ള വൈദ്യുതി കാലുകൾ മാറ്റേണ്ട സാഹചര്യം ഒഴിവാക്കാനാണ് ഈ മേഖലയിൽ എളുപ്പവഴി സ്വീകരിച്ചതെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. ക്യാമറാമാൻ നന്ദുവിനൊപ്പം Anto Kalleri, N C T V news, Puthukkad.